2 വർഷത്തെ പ്രണയത്തിന് ശേഷം നാളെ വിവാഹിതരാകുന്ന Aashiq Abu Rima Kallingal ജോഡി തങ്ങളുടെ വിവാഹം വേറിട്ട രീതിയിലാണ് ആഘോഷിക്കുന്നത്. വിവാഹത്തിന്റെ ആഘോഷങ്ങൾ മാറ്റിവെച്ച് ഇരുവരും ചേർന്ന് 10 ലക്ഷം രൂപ പാവപ്പെട്ട ക്യാൻസർ രോഗികളുടെ ചികിത്സയ്ക്കായി നൽകി. എറണാകുളം ജനറൽ ആശുപത്രിയിലെ രോഗികൾക്കാണ് ഈ തുക ആശ്വാസമാവുക. ആശുപത്രി സൂപ്രണ്ടിന് ചെക്ക് കൈമാറുന്ന ചടങ്ങിൽ പി രാജീവ് എംപിയും ഹൈബി ഈഡൻ എംഎൽഎയും എത്തിയിരുന്നു. സമൂഹത്തിലേക്ക് നല്ല സന്ദേശം എത്തണം എന്നതുകൊണ്ടാണ് മാധ്യമങ്ങളെ അറിയിച്ചുകൊണ്ട് വിപുലമായി തന്നെ ഈ ചടങ്ങ് സംഘടിപ്പിച്ചതെന്ന് ആഷിഖും റിമയും പറഞ്ഞു.
ഒരുപാട് പേര് നമുക്ക് ചുറ്റും കഷ്ടപ്പെടുന്നവരായിട്ടുണ്ട്, വേദന തിന്ന് കഴിയുന്നവരായിട്ടുണ്ട്. അവർക്കൊക്കെ ആശ്വാസം എത്തിക്കാൻ എന്തെങ്കിലും തരത്തിലൊരു സഹായം ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് തന്നെയായിരിക്കും ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്ന ഒരു കാര്യമെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ.
ആളുകളുടെ അനുഗ്രഹവും സ്നേഹത്തോടും കൂടി കല്യാണം കഴിക്കുന്ന ആദ്യത്തെ കപ്പിൾ ഞങ്ങളായിരിക്കും എന്ന് തോന്നുന്നു. അത്രയധികം സന്തോഷമുണ്ട്. Thank you so much.
തുക കൈമാറിയ ശേഷം ഇരുവരും ക്യാൻസർ രോഗികളുടെ വാർഡ് സന്ദർശിച്ച് അല്പസമയം രോഗികൾക്കൊപ്പം ചെലവഴിച്ചു. ആശുപത്രിയിലെത്തിയ താരജോഡികളെ കാണാൻ നൂറുകണക്കിന് ആളുകളാണ് തടിച്ചുകൂടിയത്. നാളെ കാക്കനാട് രജിസ്റ്റർ ഓഫീസിൽ വെച്ച് രക്തഹാരമണിഞ്ഞാണ് ഇരുവരും വിവാഹ ജീവിതത്തിലേക്ക് കടക്കുക. Nikhil Joy, Kochi, Indiavision.